വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ റോബോട്ടിക് ഗേ അത് ലോഞ്ച് ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണിത്. നടക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർ, അവരെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് സഹായകരമാകുന്ന പരിശീലനം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി നടപ്പിലാക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ചെറിയ വീഡിയോയിലൂടെ അതിൻ്റെ പ്രവർത്തന രീതി പരിചയപ്പെടുകയുണ്ടായി. ജെൻ റോബോട്ടിക്സാണ് അത് നിർമ്മിച്ചത്. This is a make in India, made in Kerala project. അത് പ്രൊഡക്റ്റാണ്. അതിന് ഞാൻ ജെൻ റോബോട്ടിക്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാൻ കഴിഞ്ഞ കുറച്ച് 2-3 മാസമായില്ലേ നിങ്ങളുടെ പാലക്കാട് പുതിയ പ്ലാന്റിന് കല്ലിടുകയുണ്ടായി ജെൻ റോബോട്ടിക്സ്. ഇവരാണ് യഥാർത്ഥത്തിൽ ഈ മാൻഹോളിൽ മനുഷ്യർ മരണപ്പെട്ടപ്പോൾ ശരിക്കും ഈ കാലത്ത് അങ്ങനെ മരണപ്പെടേണ്ടതല്ലല്ലോ എന്ന ചിന്തയിൽ നിന്ന് മാൻഹോളിലെ പ്രവർത്തനങ്ങൾക്കുള്ള റോബോട്ടിനാദ്യം വികസിപ്പിച്ചത്. ഇന്നത്തെ മുഖ്യമന്ത്രിയെ അവർ കണ്ടപ്പോൾ ടെക്നോ പാർക്കിലെ ചെറിയ ഒരു ക്യൂബിക്കിൽ അവർക്ക് അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. അവിടെ നിന്ന് അവരുടെ യാത്ര തുടങ്ങി. ഇപ്പോൾ കിൻഫ്രയിൽ തിരുവനന്തപുരത്ത് 400 പീപ്പിളിലെ 400 പേർ അവരുടെ റോബോട്ട് ഉണ്ടാക്കുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത, ഏതെങ്കിലും കമ്പനി പൂട്ടിയാൽ ലോകത്തെ എല്ലാ ഭാഷയിലും പെട്ടെന്ന് എത്തും. ഇതുപോലെയുള്ളതൊന്നും ഒരു മലയാളത്തിൽ പോലും വേണ്ടത്ര വരില്ല എന്നുള്ളതാണ്. ഇവരുടെ പാലക്കാട് ഞാൻ ഉദ്ഘാടനം ചെയ്തെടുത്തൊരു 300 പേരെയാണ് അവർ, അന്നത്തെ നിങ്ങളുടെ പ്രസംഗം ഞാൻ ഓർക്കുന്നുണ്ട്, 300 പേരെ ഇനി അവിടെ ജോലി ചെയ്യുന്ന സാഹചര്യം വരികയാണ്. അപ്പോൾ അന്ന് ഇവർ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നു. നിങ്ങൾ പല ബ്രാഞ്ചാണ് ഇവർ എഞ്ചിനീയറിംഗ് പഠിച്ചത്, എന്താ നിങ്ങളെ കോർത്തിണക്കിയ പൊതു ഘടകം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു NSS ആണെന്ന് പറഞ്ഞു, നാഷണൽ സർവീസ് സ്കീം. അതുകൊണ്ട് സോഷ്യലി കമ്മിറ്റഡ് പ്രൊഡക്ട്സാണ് ഇവർ നിർമ്മിക്കുന്നത്. ആദ്യത്തേത് തന്നെയാണ്, രണ്ടാമത്തേതും അത് തന്നെയാണ്. NSSൻ്റെ പാട്ടിൻ്റെ തുടക്കം മനസ്സ് നന്നായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ 4 ചെറുപ്പക്കാരായ എഞ്ചിനീയർമാർ ഈ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയുടെ 20% ടേൺ ഓവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആർക്കും അറിയില്ലെങ്കിലും ഈ ചെറിയ സംസ്ഥാനമാണ്, കേരളമാണ്. നമ്മൾ ഇന്ത്യയുടെ ഒരു 2.8% പോപ്പുലേഷനേ ഉള്ളൂ, 1.6% ലാൻഡ്സ്കേപ്പേ ഉള്ളൂ. പക്ഷേ ഈ ചെറിയ സ്ഥലമാണ് 20% മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയുടെ മൊത്തം ടേൺ ഓവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്.
The largest blood bag manufacturing company that is in Kerala, Thermal Penpol. അതുപോലെ കൃത്രിമ പല്ലുണ്ടാക്കുന്ന ലാർജസ്റ്റ് കമ്പനി ഇൻ ഏഷ്യ, അത് മൂവാറ്റുപുഴയിലാണ്, Dentcare. D dimer test Covid സമയത്ത് 1.5 കോടി ഇന്ത്യക്കാർ ചെയ്തത് അന്ന് ലോക്ക്ഡൗണൊക്കെ ഉള്ള സന്ദർഭത്തിൽ എറണാകുളം ജില്ലയിലൊരു കമ്പനി ഡെവലപ്പ് ചെയ്ത് പേറ്റൻറ്റ് കിട്ടി മാനുഫാക്ചർ ചെയ്തതാണ് അഗാപ്പേ. അവരിപ്പോൾ 3 പുതിയ മെഷീനുകൾ ഞാൻ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്യുകയുണ്ടായി. Indigenous, totally indigenous products. ജപ്പാനിലെ കമ്പനിയുമായി ടൈപ്പ് ചെയ്ത് ഇപ്പോൾ കേരളത്തിലവർ കാക്കനാട് അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് ഞാൻ 2 കമ്പനി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഒന്ന് ഇപ്പോൾ പല ബെഡുകളുണ്ടല്ലോ, എയർ ബെഡ്, വാട്ടർ ബെഡ്, എങ്കിൽ പോലും ബെഡ് സോർ പലപ്പോഴും ഒഴിവാക്കാൻ പറ്റില്ല. ഇത് സ്കിൽറ്റ് ചെയ്ത് അറിയാതെ, രോഗി അറിയാതെ ഒന്ന് ഇടയ്ക്കൊന്ന് 15 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ചിരിക്കും ഈ സിസ്റ്റം തന്നെ. പാലക്കാട് KSIDC പാർക്കിൽ ഞാനത് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ വഹാബ് MP ആണ്, അദ്ദേഹമാണ് എൻ്റെ കമ്പനിയുടെ ചെയർമാൻ. അവിടെ തന്നെ ഞാൻ മറ്റൊരു കമ്പനി ഉദ്ഘാടനം ചെയ്ത്, ബ്ലീഡിങ് ഉണ്ടാവുമ്പോൾ പെട്ടെന്നത് നിർത്താൻ പറ്റുന്ന ഒരു പുതിയ ഉപകരണം പേറ്റൻറ്റഡാണ്. കേരളത്തിൽ അത് അത്ര ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ബ്ലീഡിങ് മൂലം സ്ത്രീകൾ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ അത് വലിയ പേറ്റൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ കേരളം വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രി നമുക്കിപ്പോൾ വലിയ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസും കേരളത്തിൽ പറ്റില്ല. നമുക്ക് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ഫ്രജൈലായിട്ടുള്ള ലാൻഡാണ് നമ്മുടേത്. ഒരു സൈഡ് മുഴുവൻ CRZ, മറു സൈഡ് മുഴുവൻ വെസ്റ്റേൺ ഘട്ട് റെഗുലേഷൻ, നടുക്കാണെങ്കിൽ വെറ്റ് ലാൻഡ് റെഗുലേഷൻ, ഇതിനിടയിൽ വനം, മനുഷ്യാനുപാതം ഏറ്റവും കൂടുതൽ വനം കേരളത്തിലാണ്. അത് പോരാന്നാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾ പറയുന്നത്. അവർ കുറച്ചുകൂടി ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സ്ഥലത്താണ് നമുക്കിതെല്ലാം ആശുപത്രിയും കോളേജും താമസ സ്ഥലവും ഇൻഡസ്ട്രിയൊക്കെ സാധ്യമാവുകയുള്ളൂ. This is an AI based technology അല്ലേ? നമ്മുടെ first AI Gen AI conclave IBM, you are or you were with IBM, you are, yes, he was with IBM earlier. The first national international Gen AI conclave Kerala, state of Kerala is going to host on July 11th and 12th with IBM. അത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് കരുതുന്നത്. IBMൻ്റെ ഒരു ഹബ്ബായി കൊച്ചിയെ മാറ്റാനാണ് ഞങ്ങൾ AI destination. അത് മെഡിക്കൽ ടെക്നോളജിയിലെല്ലാം വലിയ മാറ്റം വരും. ഡോക്ടർമാരൊക്കെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ AI കോൺക്ലേവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു AI company ഉമിനീര് നോക്കുകയാണ്, DNA നോക്കിയിട്ട് എവിടെയാണ് സ്ട്രെങ്ത്, എവിടെയാണ് നമ്മുടെ വീക്ക്നെസ്, എന്നിട്ട് അത് സ്ട്രെങ്ത് എങ്ങനെ ശക്തിപ്പെടുത്താം. ഇതാണ് കമ്പനികൾക്ക് ഇപ്പോൾ AI ഉണ്ട്. AI ഉപയോഗിച്ച് കമ്പനിയുടെ സ്ട്രെങ്ത് എങ്ങനെ മറ്റേ വീക്ക്നെസ് കുറയ്ക്കാം.
റോബോട്ടിക് സർജറികളെല്ലാം ഇപ്പോൾ വ്യാപകമായി, റോബോട്ട്സുകളെല്ലാം പ്രൊഡക്ഷൻ. അത് കഴിഞ്ഞ് നമ്മൾ ഓഗസ്റ്റിൽ ഇന്റർനാഷണൽ റോബോട്ടിക് കോൺക്ലേവ് കൊച്ചിയിൽ നടത്താൻ പോവുകയാണ്. അപ്പോൾ അതിലെല്ലാം നല്ല മാറ്റം കേരളത്തിലുണ്ടാകും. വലിയ വലിയ പ്രൊഡക്റ്റുകൾ ചെറുപ്പക്കാർ സ്റ്റാർട്ടപ്പുകളിലൂടെ. ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? 6, ഏഴാമത്തെ വർഷമാണ്. ഏഴാമത്തെ വർഷത്തിനുള്ളിൽ അവർ 400 പേരെ ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമായി, നല്ല ജോലി കൊടുക്കുന്ന ടെക്നിക്കൽ ITI, diploma, engineering ഗ്രാജുവേറ്റ്സിനെല്ലാം ജോലി കൊടുക്കുന്ന സ്ഥാപനമായി മാറി. നമ്മുടെ ഇവിടെ തന്നെ മേക്കർ വില്ലേജ് ഉണ്ട്. ഇടയ്ക്ക് നിങ്ങളുടെ ടെക്നോളജിയൊക്കെ മനസ്സിലാക്കേണ്ട ആളുകളൊന്ന് ഒരു റൗണ്ട് അടിക്കേണ്ടതാണ്. കളമശ്ശേരിയിൽ സ്റ്റാർട്ടപ്പുണ്ട്, മേക്കർ വില്ലേജും ഉണ്ട്. അത്ഭുതകരമായ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അതിവേഗത്തിലാണ് നമ്മൾ മാറുന്നത്. അതിനിപ്പോൾ ഈ സംവിധാനം എങ്ങനെ മനുഷ്യരെ കുറേ കൂടി നല്ല രീതിയിൽ ഒരു അഭിമാനത്തോടു കൂടി ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൂടിയാണ്. അപ്പോൾ അതാദ്യമായി ഇപ്പോൾ അമൃതയാണ് ഫസ്റ്റ് കേരളത്തിൽ അഞ്ചാമത്തെ പ്രൊഡക്റ്റാണ് അവർ ഇട്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വിൽക്കപ്പെടട്ടെ, കൂടുതൽ കൂടുതൽ. ഇപ്പോൾ 1.8, 1.4 കോടി മറ്റ് ആളുകൾ ഇവിടെ നിങ്ങളുടെ സ്ക്രീനിൽ ഞാനിപ്പോൾ ജസ്റ്റ് അല്ലേ, അത്ര ആളുകൾ ഇത്തരം അസുഖങ്ങൾ ബെഡ് ആയിട്ടുള്ള ആളുകളുണ്ടെന്നാണ് 1.4 crores 14 million മറ്റോ കാണുകയുണ്ടായി. അപ്പോൾ അവരെല്ലാം ആരോഗ്യത്തോടു കൂടി നടക്കാൻ ഇത്തരം സാധ്യതകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിൽ അമൃത ഹോസ്പിറ്റൽ എല്ലാ കാലവും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ കാലവും സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ 10 കൊല്ലം മുമ്പാണ് I was with them for inaugurating an new technology at that time. പക്ഷേ ഞാൻ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ് കൂടെ വന്നിരുന്നു നമ്മുടെ മൊബൈൽ ഡയഗ്നോസ്റ്റിക് വാൻ. അപ്പോൾ അന്നത്തെ കാലമല്ല, അതിനുശേഷവും കുറേ ഉണ്ട്. അപ്പോൾ അമൃത നിരന്തരം കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിപ്പോൾ ഇതിൻ്റെ പിന്തുണ സിംഗപ്പൂരിലേക്കാണ്. എല്ലാവരും സിംഗപ്പൂരിലേക്ക് ക്ഷണിച്ച് ഇവർക്കൊക്കെ ടിക്കറ്റ് എടുത്ത് കൊടുക്കുമോ? അപ്പോൾ എന്തായാലും സിംഗപ്പൂരിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. അതിന് നിങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും മനുഷ്യത്വം നിറഞ്ഞ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.